ആത്മാവിൻ്റെ വരങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല. പലർക്കും ഒരാൾക്കുണ്ട്, ഒരാൾക്കില്ല. അതൊന്നും ഒരു വിഷയമല്ല. ഞാൻ പ്രത്യേക കൃപാവരങ്ങൾ പ്രാപിച്ചവനാണോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല. എൻ്റെ കോൺഗ്രിഗേഷൻ അല്ലെങ്കിൽ ഞാൻ ഇടപെടുന്നവരായ ആളുകളുടെ ഇടയിൽ അത് ആവശ്യമില്ല, എനിക്ക് കർത്താവ് എനിക്ക് തരത്തില്ല, അതൊരു വിഷയമല്ല. അത് ആവശ്യമുണ്ടെങ്കിൽ കർത്താവ് വന്ന് തന്നോളും. അത് എൻ്റെ വിശുദ്ധിയുടെ അടിസ്ഥാനത്തിലല്ല താനും. എൻ്റെ വിശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് വരമല്ല, എന്താണ്? പ്രതിഫലമാണ്, അല്ലേ? പ്രതിഫലമല്ല അങ്ങ് സ്വർഗ്ഗത്തിൽ ചെന്നിട്ടേ ഉള്ളൂ. ഇവിടെ വെച്ച് നമുക്ക് ആർക്കും ദൈവം പ്രതിഫലം തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ എല്ലാം നമുക്ക് എന്താ തരുന്നത്? വര, ഗിഫ്റ്റാണ് തരുന്നത്, അല്ലെങ്കിൽ കൃപയാണ് തരുന്നത്. ഭൂമിയിൽ ദൈവത്തിൻ്റെ ഒരു ആസനമാണ് ഭൂമി വെച്ചിരിക്കുന്നത്, കൃപാസനം. ബാക്കിയുള്ളതെല്ലാം പ്രതിഫലം തരുന്നതൊക്കെ അങ്ങ് മുകളിലാണ്. ഇവിടെ നമ്മൾ ചെന്ന് പറയാനുള്ളത് എന്താ അറിയാമോ? മേഴ്സി സീറ്റിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലേണ്ടത്, അല്ലാതെ പ്രതിഫലം തരുന്ന സിംഹാസനത്തിലേക്കല്ല നമ്മൾ കടന്നിരുന്നത്. ഇവിടെ എവിടെ ചെല്ലുന്നത്? കൃപാസനത്തിങ്കിലേക്കാണ്. മേഴ്സി സീറ്റ്, കരുണയുടെ, കർത്താവ് എന്നോട് കരുണ തോന്നണമെന്നല്ലാതെ വേറെ ഒന്നും പറയാൻ നമുക്കിവിടെ അവകാശമില്ല. ഞാൻ ഇത്ര നാളുകളായിട്ട് ഇതിനെ സേവിക്കുന്നു, എനിക്ക് വരമൊന്ന് തന്നാൽ എന്നാന്ന് ചോദിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. കാര്യം ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നതെല്ലാം കൃപയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത. സി, ആത്മാവിൻ്റെ ഫലമോ, my dear friends, just go through that passage very honestly. ഓരോ ഭാഗവും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ പ്രസംഗത്തിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളെയും ഡിസ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. കാര്യം ഇത് ഇവിടെ വെച്ച് എല്ലാം കൂടെ കേട്ടിട്ട് പോകാനുള്ളതല്ല. You have to just you know go through these things, you know start reading your Bible and understand the ask the Holy Spirit to make make you understand these these things. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ അത് മനസ്സിലാക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തേ പറ്റൂ. ആത്മാവിൻ്റെ ഫലമോ അതൊരു ക്ലസ്റ്ററാണ്. അതിനകത്ത് ഒന്ന് ഒരാൾക്ക് മറ്റൊന്ന് മറ്റൊരാൾക്കെന്നില്ല. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഈ വകയ്ക്ക് വിരോധമായൊരു ന്യായപ്രമാണമില്ല. ഇത്രയും ഫലങ്ങൾ എന്താണ് നമുക്കുണ്ടായേ പറ്റൂ. ഇതെല്ലാം നമുക്കുണ്ടായേ പറ്റൂ. അല്ലാതെ ഇതിനകത്ത് ചില കാര്യങ്ങൾ മാത്രമായിട്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആത്മാവിൻ്റെ ആളുകളാണ്. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുകയില്ല. നമ്മൾ ജഡത്തിൻ്റെ ആളുകളായിരുന്നു, പക്ഷേ ഇപ്പോൾ നമ്മൾ ആരുടെ ആളുകളാണ്? ആരുടെ ആളാണ്? ആത്മാവിൻ്റെ ആളാണ്. We have divorced our old husband, that is the world, and we have married to Jesus, that is our new husband, or we have married to the Holy Spirit, and Holy Spirit is our new husband, and we should yield to the Holy Spirit. You understand? That is the simile. That is, അതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും നല്ല രൂപം എന്ന് പറയുന്നത്. എന്നാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവരെൻ്റെ കൽപ്പനകളെ അനുസരിച്ചില്ല. പക്ഷേ പുതിയ ഭർത്താവായിട്ട് ആര് വന്നിരിക്കുകയാണ്? ന്യായപ്രമാണമല്ല വന്നിരിക്കുന്നത്, ആത്മാവ് വന്നിരിക്കുകയാണ്. ആത്മാവ് നമ്മുടെ പുതിയ ഭർത്താവായിട്ട് വന്നിരിക്കുക. ഒരിക്കലും പഴയ ഭർത്താവിനോട് ഇനി നമ്മൾ ആഭിമുഖ്യം കാണിക്കരുത്. യാക്കോബിൻ ലേഖനം നാലാം അധ്യായത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്, അല്ലയോ വ്യഭിചാരിണിയായുള്ളോരെ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അവിടെ വ്യഭിചാരം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, അതിന് വേറെ വാക്യങ്ങളുണ്ട്. പക്ഷെ അവിടെ പറയുന്നതെന്ന് അറിയാമോ? When you love the world you become an unfaithful creature because God is your husband and you are flirting with the world, and you know what happens? You are unfaithful to God and you are an adulterous person എന്നുള്ള പറയുന്നത്. ഏ നിങ്ങളുടെ ഭർത്താവ് ദൈവമായിരിക്കെ നിങ്ങൾ ലോകത്തെ ഫ്ലേർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ദൈവത്തോട് വ്യഭിചാരം ചെയ്യുകയാണെന്ന്. അതുകൊണ്ട് ആ വ്യഭിചാരിണിയായുള്ളവരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്ന നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മൾ ചിലപ്പം പെട്ടെന്ന് ആ വാക്യം വായിക്കുമ്പോഴത്തേക്ക് it says about adultery എന്ന് പറയാം. Of course adultery is one one of the sins അല്ലേ, വൺ ഓഫ് the since. പക്ഷേ അവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ലോകത്തെ സ്നേഹിക്കുമ്പോൾ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നട It is the Holy Spirit and we should always yield to the Holy Spirit. അങ്ങനെ ആവുമ്പോൾ ആ ഭർത്താവിനോട് ചേർന്ന് വസിക്കുമ്പോൾ, ആത്മാവിനോട് ചേർന്ന് വസിക്കുമ്പോൾ, you know what happens? നമ്മളുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങുകയാണ്. ഫലങ്ങൾ നമ്മൾ ദൈവം ആത്മാവ് നമ്മളിൽ വസിക്കുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായ പ്രതിഫലനമാണ് ഫലങ്ങളെന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകും. കൊമ്പിലൊരു ഫലം ഉണ്ടാകുമ്പോൾ ആരും പറയത്തില്ല മുന്തിരിയുടെ കൊമ്പ് കായ്ച്ചെന്ന്. എല്ലാവരും പറയുന്നത് എന്താണ്? മുന്തിരി കായ് എന്നതുപോലെ ആത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ എന്താണ്? നമ്മളല്ല ഫലം കായ്ക്കുന്ന, ആരാണ്? ആത്മാവിൻ്റെ ഫലം നമ്മിലൂടെ സ്വാഭാവികമായി പുറത്തു വരികയാണ്. സ്വാഭാവികമായി സ്നേഹം, സന്തോഷം, സി സമാധാനം, അല്ലേ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, it all starts with love. Anyway, it all starts with love. എല്ലാം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? സ്നേഹത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഈ സ്നേഹത്തെക്കുറിച്ച് പല സമയത്തും നമ്മൾ നമ്മൾ ഇവിടെ ഞാൻ ഇത് പറയുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നൊരു ഓർപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഈ പറയുന്നതൊന്നും മാനുഷികമായ മാനുഷികമായും ഇതിനൊരു മാനുഷികമായ ഫലമുണ്ട്. സ്നേഹം, മാനുഷിക സ്നേഹം വേറെ, ആത്മാവിൻ്റെ ഫലമായ സ്നേഹം വേറെ. അണ്ടർസ്റ്റാൻഡ്? നമുക്കെല്ലാം നമ്മളെ എന്താണെന്നറിയാമോ, മാനുഷിക സ്നേഹത്തെ നമ്മൾ ആത്മാവിൻ്റെ സ്നേഹമായിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും നമ്മൾ ദൈവസ്നേഹമുള്ളവരാണെന്നാണ്. ഞാൻ ഒരു ഉദാഹരണം ഇവിടാണോ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു റോട്ടറി ക്ലബിലെ സ്നേഹവും നമ്മുടെ സ്നേഹവും ഒരുപോലെയാണ്. ഇവിടെ പറഞ്ഞ കാര്യമാണ് അല്ലേ? റോട്ടറി ക്ലബിലെ സ്നേഹവും കാര്യം നമ്മൾ എന്താണ്, നമ്മളെ നമ്മളുടെ അതേ സ്റ്റാറ്റസിലുള്ള ആളുകളെല്ലാം നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ഇടയ്ക്ക് വിളിച്ച് ഊണ് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പത്തോ അഞ്ഞൂറോ അയ്യായിരമോ ദിർഹം വേണമെങ്കിൽ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടോ കടം കൊടുക്കാനും നമുക്ക് മടിയൊന്നുമില്ല. നമ്മുടെ പിള്ളേർ അങ്ങോട്ട് പോകാനും അവിടുത്തെ പിള്ളേർ ഇങ്ങോട്ട് വരാനും നമുക്ക് പ്രയാസമില്ല. Everything is, we are happy with these kind of things. പക്ഷേ ഇതെല്ലാം റോട്ടറി ക്ലബിലുള്ളതാണ് അല്ലേ? എന്നാൽ ക്രിസ്തീയ സ്നേഹം എന്ന് പറഞ്ഞാൽ അതല്ല. ക്രിസ്തീയ സ്നേഹം ലവിങ് the unlovable എന്നുള്ളതാണ്. സ്നേഹിക്കാൻ കൊള്ളാത്തതിനെ സ്നേഹിക്കുന്നതാണ് ദൈവിക സ്നേഹം എന്ന് പറയുന്നത്. ഏ സ്നേഹിക്കാൻ കൊള്ളാത്തതിനെ നമ്മൾ you know നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ. I have heard a story like this. ഒരിക്കൽ you know many stories I want to describe all, you know it is very very interesting. സ്നേഹത്തെക്കുറിച്ച് ഒത്തിരി നമ്മൾ പഠിച്ചാൽ നല്ലതാണ്. David Wilkerson, you know David Wilkerson David Wilkerson You know he was working among the among the gangs in Manhattan Street. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ just try to hear some of his messages. എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ച ഒത്തിരി മെസ്സേജസ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവൈലബിൾ ആണ് ഇൻ്റർനെറ്റിൽ, it's available. ഏ The towers are fallen, we miss the message എന്ന് പറഞ്ഞൊരു മെസ്സേജ് അദ്ദേഹം കേട്ടത് ഞാൻ ഇപ്പോഴും I think I have even ഞാൻ കോപ്പി ചെയ്തിട്ട് I have made it heard to many people. പല ആളുകൾക്ക് ഞാനത് കൊടുക്കുന്നുണ്ടായി. അദ്ദേഹം ഗാങ്ങിനിടയ്ക്ക് പ്രവർത്തിക്കാൻ നമ്മൾ നിക്കി ക്രൂസ് എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ അടുത്ത് അദ്ദേഹം വർക്ക്, അദ്ദേഹത്തെ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഗാങ് ലീഡർ, ഇരുന്നൂറ് പേരുള്ള മാവു മാവു ഗ്രൂപ്പിൻ്റെ ലീഡറാണ്. അവനെ നിക്കി ക്രൂസിനെ സുവിശേഷം അറിയിക്കാനാണ് ആദ്യം ചെന്നു. ആദ്യത്തെ സമയം നിക്കി ക്രൂസിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, "Hi Nicky, God loves you." കൈ ഇങ്ങനെ കൊടുത്തു. കൈ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ കയ്യെ നോക്കിയിട്ട് കയ്യെ തുപ്പി. That is what he did. And രണ്ടാമത് പിന്നെ ഒരു പ്രാവശ്യം കണ്ടു. ആ സമയത്ത് ഇവൻ്റെ മുഖത്ത് തുപ്പി. But you know David Wilkerson പറഞ്ഞു, "But I should say, Nicky, God loves you, Jesus loves you, I love you." ഏറ്റവും ഒടുവിൽ പല പ്രാവശ്യം ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം അവനൊരു switch blade switch blade you know ഈ ഞെക്കിയാൽ കത്തിച്ചാടി വരുന്ന ഇത് സ്വിച്ച് ബ്ലേഡ്, അതാണ് അവൻ്റെ ഏറ്റവും വലിയ ആയുധം. അവൻ ആ ഒരു ഒരു സ്വിച്ച് ബ്ലേഡ് ഉണ്ടെങ്കിൽ അവന് എത്ര പേര് അവൻ്റെ എതിരെ വന്നാലും അവന് നിൽക്കാൻ കഴിയുന്നത്ര കഴിവുള്ള ഒരു ഗുണ്ടായാണ്. അത് നേരെ നെഞ്ചത്ത് കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, പ്രീച്ചർ, അവൻ എന്താണ് പറയുന്നത്? Jesus loves you, Jesus. ഇവനങ്ങ് ആകെപ്പാടെ വിഷമിച്ചു. പറഞ്ഞു, "Preacher, I gonna kill you and cut you into thousand pieces." ഉടനെ ഡേവിഡ് വിൽക്കേഴ്സൺ പറഞ്ഞതെന്നറിയാമോ? "Nicky, I know you can do that." അവനത് ചെയ്യാൻ മടിയുള്ളവനുമല്ല, എനിക്ക് ചെയ്യാൻ കഴിയും. "But even if you cut me into thousand pieces, each piece will still love you because Jesus loves you. നീ എന്നെ ആയിരം കഷ്ണങ്ങളായിട്ട് വെട്ടി നുറുക്കിയാൽ ഓരോ കഷ്ണവും പിന്നെയും നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, കാരണം യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്." That is the love that is prompted by the Holy Spirit. അതാ യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്ന് പറയുന്നത്. You know കൽക്കട്ടയുടെ തെരുവുകളിൽ ആളുകൾ, പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വന്ന മദർ തെരേസ ഒരു ദിവസം ബിസ്ക്കറ്റ് പീസസ് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് ഒരു ബേക്കറിയിൽ ചെന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഈ ബ്രോക്കൺ പീസസ് ഉണ്ടല്ലോ, അത് എനിക്ക് താ, ഞാൻ എൻ്റെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. ഉടനെ കൈ ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ആ ഒരു ഫാക്ടറിയുടെ ഉടമസ്ഥൻ അവരുടെ കയ്യിലിങ്ങനെ തുപ്പി. മദർ തെരേസയുടെ കയ്യിലിങ്ങനെ തുപ്പി. തുപ്പി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്നറിയാം, "I take this, please give me something for my children." That is love. Father Damien, കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഫാദർ ഡാമിയൻ എല്ലാ ദിവസവും രാവിലെ ചാപ്ലൈൻ സർ ചാപ്ലൈനാണ് ചാപ്പൽ സർവീസിന് എന്നും പറഞ്ഞുകൊണ്ടിരുന്നു, കുഷ്ഠരോഗികളായ നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു. ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, പ്രിയമുള്ളവരെ, ഞാൻ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന വാക്യത്തിന് ഒരു ഇച്ചിരി വ്യത്യാസം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ ആളുകൾ ചിന്തിച്ച്, എന്തോ ഇന്നുകൊണ്ട് കർത്താവ് സ്നേഹിക്കുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, നോ, കുഷ്ഠരോഗികളായ നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നെന്നാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയട്ടെ, കുഷ്ഠരോഗികളായ നമ്മളെ കർത്താവ് സ്നേഹിക്കുന്നു. കുഷ്ഠരോഗികളോട് കൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് അദ്ദേഹവും കുഷ്ഠരോഗം പിടിപെട്ടവനായി. That's what is needed. അതാണ് ലവ്, അതാണ് സ്നേഹം, അതാണ് സ്നേഹം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോളേജിൽ ചെന്ന സമയത്ത് കുഷ്ഠരോഗികളുടെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു ചർച്ച് വർഷിപ്പ് സർവീസ് ഉണ്ട്. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, അവർ കൈ കൂപ്പിക്കൊണ്ട് അതിൻ്റെ അടുത്ത് വരുന്നു, നമ്മുടെ അടുത്ത് വരുന്നു, because nobody want to touch them. ഞാൻ കർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ചിന്തിച്ചു, if Jesus was here, what he would do? അവർ കൈ കൂപ്പിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് I just wanted ഞാൻ I am quite sure with not all my heart, but still I wanted to hug them. I just shook their hand and hug them and said, yeah, how are you? I love you. കേസേ അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ പിന്നെ പ്രസംഗിക്കേണ്ട കാര്യം പോലും ഇല്ല വാസ്തവത്തിൽ. അല്ലാതെ ഞാൻ അവിടെ ചെന്ന് ഘോരഘോരം പ്രസംഗിച്ചിട്ട് എന്താ കാര്യം? If I fail to touch even the hands of those people, they need acceptance, nothing else. അവർക്ക് പ്രസംഗമൊന്നുമല്ല ആവശ്യം. So what I said, love. ആത്മാവിൻ്റെ ഫലമായ സ്നേഹവുമുണ്ട്, മാനുഷിക സ്നേഹവുമുണ്ട്. മാനുഷിക സ്നേഹത്തിലുള്ള സ്നേഹമല്ല ആത്മാവിൻ്റെ ഫലം. സാധാരണ സന്തോഷമുണ്ട്, ആത്മാവിൻ്റെ ഫലമായ സന്തോഷമുണ്ട്. യഥാർത്ഥത്തിലുള്ള അതുപോലെ എവറിഥിങ്, ഓരോന്നും നോർമലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ആത്മാവിൻ്റെ ഫലമായിട്ടുള്ളതുണ്ട്. അത് തിരിച്ചറിഞ്ഞേ പറ്റൂ. ആത്മാവിൻ്റെ ഫലമായ സ്നേഹം എന്താണെന്നാ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ കാണിക്കുന്നത്. അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ എല്ലാവരും വ്യാഖ്യാനിക്കുന്നു, ശ്രേഷ്ഠ ഫലങ്ങളെ വാഞ്ചിപ്പീൻ, ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് എന്താ പറയുന്നത്? ഏ the greatest gift എന്ന് പറഞ്ഞാണ് എന്താ പഠിപ്പിക്കുന്നത്? സ്നേഹം പഠിപ്പിക്കുന്നത്. And the first fruit is also love. അതാ സ്നേഹത്തിൻ്റെ പ്രത്യേകത. Love is the greatest gift and the first fruit, അല്ലേ? സ്നേ ആത്മാവിൻ്റെ ഫലം പറയുമ്പോഴെന്താണ്? ആത്മാവിൻ്റെ ഫലമോ സ്നേഹം. വരങ്ങളുടെ കാര്യം പറഞ്ഞ് ഏറ്റവും കൂടി പറയാണ്, ഇതിനേക്കാൾ വലിയ ഒന്ന് ഞാൻ കാണിച്ചു തരാം, that is love. So സ്നേഹമെന്ന് പറയുന്നത് that is Christianity. If you can equalize Christianity with one word, or if you want to explain Christianity in one word, it is love. Nothing more than that, nothing less than that, nothing else than that. It is love. സ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ ശരിക്കും ഈ പതിമൂന്നാം അധ്യായം ഒന്ന് വായിച്ച് നോക്കണം. എന്നിട്ട് നോക്കണം നമുക്ക് ആ യഥാർത്ഥത്തിൽ നമ്മൾ ആ സ്നേഹം അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്ന് വായിച്ച് നോക്കിയാലേ പറ്റുള്ളൂ. ഓക്കെ, പതിനാലാം അധ്യായത്തിൽ വീണ്ടും വരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. I am not taking those pages. ഇനി പ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിനെ, ജസ്റ്റ് ട്രൈ ടു റീഡ് it. ഒന്ന് തെസ്സലോനിക്കർ സി, എപ്പോഴും സന്തോഷിപ്പീൻ, അല്ലെങ്കിൽ എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാത്തിനെക്കുറിച്ചും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം, ആത്മാവിനെ കെടുക്കരുത്, അല്ലേ? Do not quench the Holy Spirit. The Spirit will urge you to love each other. The Spirit will urge you to do these kind of things. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏ സന്തോഷിക്കാനും പ്രാർത്ഥിക്കാനും സ്തോത്രം ചെയ്യാനും നന്ദി കരയേറ്റാനും എല്ലാം പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു? നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്? ഏർജ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തുവാ, നമ്മളെ പ്രേരണ നൽകുന്നു. പ്രേരണ നടക്കുമ്പോൾ do not quench the Holy Spirit. ആത്മാവ് നമ്മിൽ നൽകുന്ന പ്രേരണകളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കെടുത്തിക്കളയാൻ പാടില്ല. You understand what I say? ആത്മാവ് നമ്മുടെ ഉള്ളിൽ തരുന്ന പ്രേരണകളെ നമ്മൾ കെടുത്തിക്കളയാൻ പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉള്ള പ്രശ്നം എന്നറിയാമോ? The Spirit urges everything. നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്താണെങ്കിൽ എപ്പോഴും ആത്മാവ് നമുക്ക് നൽകുന്ന പ്രേരണകളുണ്ടല്ലോ. ആത്മാവ് ഒരാളോട് സുവിശേഷം പറയാൻ നമുക്കൊരു പ്രേരണ തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല? Do not quench, അതിനെ കെടുത്തിക്കളയാനായിട്ട് പാടില്ല. ആത്മാവ് ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കെടുത്തിക്കളയാൻ പാടില്ല. ആത്മാവ് ആരോടെങ്കിലും സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേരണ നൽകിയാൽ, ആത്മാവ് ആരോടെങ്കിലും ക്ഷമ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പാടില്ല? കെടുത്തിക്കളയാനായിട്ട് പാടില്ല. ഇനി do not grieve the Holy Spirit. Ephesians chapter four verse twenty nine to thirty two. നല്ല വാക്കല്ലാതെ ആകാത്തൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ആ ഞാൻ നാളെ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പറയാൻ സമയമെടുക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാലും അവിടെ പറയുന്ന ഓരോരോ കാര്യങ്ങളും, ദൈവത്തിൻ്റെ ആത്മാ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയ മനസ്സുള്ളവരായി ദൈവ ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. ദൈവം നിങ്ങളോട് ക്രിസ്തുവിൽ ക്ഷമിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം ക്ഷമിപ്പീൻ. അതിന് പ്രയാസമുണ്ടാകുമ്പോൾ, അതിന് തടസ്സമുണ്ടാകുമ്പോൾ, you know what happens? You are grieving the Holy Spirit. If you fail to forgive others, ഏ നിങ്ങൾ ഏത നിങ്ങൾ എങ്ങനെയെങ്കിലുമുള്ള കയ്പ് വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, കോപം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, if you are angry, you are grieving the Holy Spirit. നമുക്ക് പലപ്പോഴും അത് അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ബട്ട് the Bible says, ഏ കോപവും കയ്പും കോപവും ക്രോധവും കൂറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. If you if you are if you are angry, you are grieving the Holy Spirit. Many times it is difficult for us to understand. പക്ഷേ that is what the Bible says. വേദപുസ്തകം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. ആരോടെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയ്പുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്.